നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനപ്പോൾ യൂട്യൂബ് ചാനൽ ഇതിനിടയിൽ കുറച്ച് നാൾ ഇതായിപ്പോയി. നമ്മളിന്ന് ഒരു റീയൂസ്ഡ് കണ്ടന്റ് ഇട്ടിട്ട് കുറച്ച് ആൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. രണ്ടാമതിപ്പോൾ തീർത്ത് ഒന്ന് രണ്ടാമത് കുറച്ച് കണ്ടന്റുകളൊക്കെ ഇടാന്ന് വെച്ചിട്ട് രണ്ടാമത് ഓപ്പൺ ചെയ്താണ്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം വേണം. അപ്പോൾ ഇനി അങ്ങനെയുള്ള കണ്ടന്റുകൾ ഇടാൻ പറ്റില്ല. അപ്പം ഇനി നല്ല നല്ല കണ്ടന്റുകൾ ഇതേപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാൻ പറ്റാവുന്ന കണ്ടന്റുകളൊക്കെ ഇടാം. അതല്ല നല്ല. അപ്പം എല്ലാവർക്കും നല്ല തൈപ്പൂയം ഒക്കെ കഴിഞ്ഞ് എൻ്റെ ക്ഷീണത്തിലിരിക്കാവും. വേറെന്താ വിശേഷങ്ങൾ? ഞാൻ ഡ്യൂട്ടിക്ക് പോകണുള്ളൂ. ഡ്യൂട്ടിക്ക് പോകണ നേരത്തുള്ള കാര്യങ്ങളും പിന്നെ ഇവിടുത്തെ പുറത്തു പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ നാട്ടിൽ പോകുമ്പോഴൊക്കെയല്ലേ നല്ല വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇവിടെയൊക്കെ ഒരു പരിധി വരെയല്ലേ എടുക്കാൻ പറ്റുള്ളൂ. എന്നാലും നിങ്ങൾ കാണാത്ത കാഴ്ചകളൊക്കെ ഉണ്ടാവുമല്ലോ എന്തെങ്കിലും. നമുക്ക് കമ്പനിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ കമ്പനിയിൽ അങ്ങനെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്നാലും ഇതിൻ്റെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ എടുക്കാം, കമ്പനിയുടെ മാത്രമേ എടുക്കാൻ പറ്റാത്തുള്ളൂ. ഞാനിങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്തിടാറുണ്ട്. പക്ഷെ എൻ്റെ വേറൊരു ചാനലുണ്ട്, ചാമക്കാല മീഡിയ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതിലും ഇതേപോലെ തന്നെ എന്താ പറ്റിയെന്നറിയില്ല, യൂട്യൂബിൻ്റെ കാര്യങ്ങളല്ല. ഞാനിവിടെ ഇപ്പോൾ കുറച്ച് ദിവസം ഒരു മാസത്തോളമായി ഇപ്പോൾ ഈ സൗദി അറേബ്യയിൽ ഹൈൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നിട്ട് ഭയങ്കര തണുപ്പാണ്. അങ്ങനെ ഇവിടെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ അതിനി ഒരു മാസം കൂടി ഉണ്ടാവും. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. കഴിഞ്ഞ പെരുന്നാളിന് നമ്മളൊരു പാട്ടിറക്കിയായിരുന്നു. ആ പാട്ടിപ്പോൾ രണ്ടാമതും VY media എന്ന് പറഞ്ഞൊരു ചാനൽ ഏറ്റെടുത്തിട്ട് അതിൽ കൂടെ റിലീസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കേൾക്കട്ടെ, VY media നല്ല പാട്ടാണ്. ഈദിൻ്റെ റമദാൻ്റെ പാട്ട്. കാലത്ത് പോയിട്ട് ഡ്യൂട്ടി ഉച്ചയ്ക്ക് ചോറിനേണ്ട സമയമായി. അതിന് വേണ്ടിയിട്ട് റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ജോലിയും സമയമൊക്കെ. 8 മണി തൊട്ട് 12 മണി വരെ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഭക്ഷണം കഴിക്കുക, വീണ്ടും ജോലിക്ക് പോവുക, വീണ്ടും 4 മണിയാകുമ്പോൾ നിർത്തുക. ഇതൊക്കെ തന്നെ പരിപാടികളാണ്.
അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്താണെന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അവരായിട്ട് നമ്മൾ ഫുഡ് കഴിക്കണതും പിന്നെ ഓരോ ദിവസത്തെ ആക്ടിവിറ്റി എന്താണെന്നുള്ളത് കാണിക്കാം. അപ്പം എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് ചാനലൊക്കെ ഒന്ന് ഉഷാറാകുന്നവരെ ചെയ്യുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. ചെയ്യണം കേട്ടോ. അങ്ങനെ റൂമിൽ വന്ന് ഇതാണ് നമ്മുടെ റൂം. ഇപ്പം ഇവിടെ വന്നിട്ട് ഇനി ഭക്ഷണം കഴിക്കാൻ പോകണം. ഇവിടെ ഞങ്ങൾ രണ്ടുപേരാണ് താമസിക്കുന്നത്. റൂമാണ്. ഇതിപ്പോൾ തുണിയൊക്കെ ശരിക്കും ഉണങ്ങാത്തോണ്ടേ അതിനകത്ത് വിരിച്ചിട്ടേക്കുവാ. ഇത് കഴിഞ്ഞിട്ട് ഇനി ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങണം. എന്നിട്ട് വീണ്ടും ജോലിക്ക് പോകും. നമുക്ക് ഭക്ഷണം കഴിക്കുന്നത് ഇന്ന് കാണിച്ചു തരട്ടാ. ഭക്ഷണം കഴിക്കുന്ന സ്ഥലം ഇതാണ് ക്യാൻറ്റീൻ. ഇവിടെ ഇപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ഇതാണ് ക്യാൻറ്റീൻ. ഇവിടെ നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ട്. അതാണ് സൗണ്ട് നല്ലതായിരിക്കും. പാത്രമൊക്കെ ഇവിടെ നിർത്തി ഇവിടെ കഴുകി ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. എല്ലാവരും ക്യൂ നിൽക്കണ ഫുഡ് കഴിക്കാൻ. ഇത് ക്യാൻറ്റീൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്?
ഇന്നത്തെ സ്പെഷ്യൽ Fried rice, ചിക്കൻ, മീൻ കറി, fresh with juice,
എന്താണ്? fried റൈസും juice, fried rice. എന്ത് ഫ്രൈഡ് റൈസാ? എഗ് അല്ലേ?
എഗ് എഗ്.
ആ, മുട്ടയും മീനും നല്ല കോമ്പിനേഷൻ. ഒരുത്തനടുത്ത് വന്നിട്ടാ. പറടാ.
പറ, എന്തേലും പറ. എല്ലാവർക്കും സുഖമാണോ?
എന്റെ ഫുഡ് എന്താണെന്ന് നോക്കിയതാ ഇന്നത്തെ. ചാമ്പിക്കോ ചാമ്പിക്കോ, ഒന്നും നോക്കണ്ട. ആ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് വന്നു. അപ്പം എന്താണ് ഇനി വേറെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുന്നതാണ്. അപ്പം എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഓക്കെ.